السلام عليكم ورحمة الله أيها الطلاب الأحباء، مرحبا بكم إلى صف الجديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. أيها الطلبة، اليوم نحن ندخل إلى وحدة الجديدة، وهذه الوحدة واسم هذه الوحدة انظروا تكنولوجيا العد. ماذا؟ تكنولوجيا العد. എന്താ ടീച്ചർ പറഞ്ഞത്? ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു യൂണിറ്റാണ് എന്നാണ് അല്ലേ? എന്താണ് നമ്മുടെ യൂണിറ്റിൻ്റെ പേര് വന്നിട്ടുള്ളത്? ടെക്നോളജിയ അൽ ഒദ് എന്നാണ്. എന്താണ് ടെക്നോളജിയ എന്ന് പറഞ്ഞാൽ? ടെക്നോളജി തന്നെ അല്ലേ, സാങ്കേതിക വിദ്യ. അൽ ഒദ് നാളത്തെ സാങ്കേതിക വിദ്യ എന്നാണ് നമ്മുടെ യൂണിറ്റിൻ്റെ പേര് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു യൂണിറ്റിൽ എത്ര പാഠഭാഗങ്ങളാണ് വരുന്നത് എന്ന് നോക്കൂ. ആദ്യം വരുന്നത് ഒരു ബയാനാണ് കേട്ടോ, ഒരു വിവരണമാണ് വരുന്നത്. മിനൽ അംസി ഇലൽ യൗമി, അതാണ് ബയാനിൻ്റെ പേര് വന്നിട്ടുള്ളത്. മിനൽ അംസി, ബമാന അംസി ഇന്നലെ അല്ലെ, ഇന്നലെയിൽ നിന്ന് ഇലൽ യൗമി ഇന്നത്തേക്ക് എന്നാണ്. അപ്പോൾ ഇന്നലകളിൽ എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ യൗമ ടെക്നോളജിയ ഒരു ഹിവാറാണ്, ഒരു കോൺവെർസേഷനാണ് നമുക്ക് പഠിക്കാനുള്ളത് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ മെഹർജാനുൽ മഅരിഫ എന്ന് പറയുന്ന ഒരു ബയാൻ, വീണ്ടും ഒരു ബയാനാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു മല്ലൂബ കൂടെ വരുന്നുണ്ട്. സ്വദീഖി അൽ ഹാസൂബ് എന്ന് പറയുന്ന ഒരു ചെറിയ കവിതയും കൂടെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള കമ്പ്യൂട്ടർ എന്നാണ് സ്വദീഖി അൽ ഹാസൂബ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയും പാഠഭാഗങ്ങളാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ ഇൻഷാ അല്ലാ പഠിക്കാൻ വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ ആ ഒരു യൂണിറ്റിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ചിത്രം കാണാൻ പറ്റുന്നുണ്ട്. നോക്കൂ, നുലാഹിലു വനു അബിറോ എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അല്ല, ആ ഒരു ചിത്രം വീക്ഷിച്ചുകൊണ്ട് ആ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ എഴുതുവാനാണ് കേട്ടോ. എന്താണ് ആ ചിത്രത്തിൽ പറയുന്നത് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്ന് നിങ്ങൾ എഴുതുകയാണ് വേണ്ടത്. എന്താണ് നമുക്ക് ആ ഒരു ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്ന് നോക്കൂ. നമുക്ക് ആ ചിത്രത്തിൽ ഒരു പെൺകുട്ടിയെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ലറാഫി ഹാദിഹി സൂറ അൽ ബിൽത്തു തജ്ലിസു, അവൾ ഇരിക്കുകയാണ്. ഐന തജ്ലിസു അമാമ ഷാഷ, ഒരു സ്ക്രീനിൻ്റെ മുമ്പിൽ അവൾ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പം നമുക്കതെങ്ങനെ സെൻറ്റൻസ് ആക്കിയിട്ട് എഴുതാം. ടീച്ചർ അവിടെ കൊടുത്ത ഒന്നാമത്തെ സെൻറ്റൻസ് നോക്കൂ. ലറാ ഫിസൂറ ഫതാത്തിൻ തജ്ലിസു അമാമ ഷാഷത്തിൻ ദക്കിയ കബീറ. അതായത് നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് ഫതാത്തൻ ഒരു യുവതിയാണ്. അവളെന്താണ്? തജ്ലിസു ഇരിക്കുകയാണ്, അമാമ ശാശത്തിൻ ദക്കിയ ഒരു സ്മാർട്ട് സ്ക്രീനിൻ്റെ മുൻപിൽ ഇരിക്കുന്ന, ദ കബീറത്തിൻ എങ്ങനെയുള്ള സ്ക്രീനാണ്? വലിയ സ്മാർട്ട് സ്ക്രീനിലെ മുൻപിലിരിക്കുന്ന ഒരു യുവതിയെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നാണ്. ആ പെൺകുട്ടിയുടെ ചെവിയിൽ നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നത്? അവരെന്താ വെച്ചിട്ടുള്ളതെന്ന് നോക്കൂ. ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ട് അല്ലേ? ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? അൽ ഫതാത്തു തർത്തദി സമാആത്തിൽ അല ഉദ്ലൈഹ ലിതസ്തമിഅ ഇല ദുറൂസി. അതായത് ആ ഒരു യുവതി തെർത്തതി അവൾ എന്ത് ചെയ്തിട്ടുണ്ട്? ധരിച്ചിട്ടുണ്ട്. അസ്സമാആത്തി എന്താണ്? ഹെഡ്സെറ്റ് ധരിച്ചിട്ടുണ്ട് എന്നാണ്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും അവളത് ധരിച്ചിട്ടുണ്ടായിരിക്കുക? അല ഉദ്ലൈഹ അവളുടെ ചെവിയിൽ അവൾ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്. ലിതസ്തമിഅ ഇല ദുറൂസി അവളുടെ പാഠങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? നഫ്ഹമു അന്നഹ തതഅല്ലമു ബിസ്തിഖ്ദാമി അത്തെക്നോളജിയ അൽ ഹദീസ. അതായത് നഫ്ഹം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അന്നഹ തതഅല്ലമു അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? ബിസ്തിഖ്ദാമി അത്തെക്നോളജിയ അൽ ഹദീസ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാകുന്നു അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അതുപോലെ തന്നെ അവളുടെ മുൻപിൽ ടേബിളിൽ നമുക്ക് എന്തെല്ലാം കാണാൻ പറ്റുന്നുണ്ട് എന്ന് നോക്കൂ. അലത്തോവിലത്തി അമാമഹ അദവാത്തുൽ മദ്രസിയ മിസ്ലൽ അക്ലാമി വൽ മിസ്തറ. അതായത് അവളുടെ മുൻപിലായിക്കൊണ്ട് ടേബിളിൽ എന്തുണ്ട്? അവളുടെ പഠന ഉപകരണങ്ങളൊക്കെയുണ്ട്. എന്തൊക്കെയാണുള്ളത്? പേനകളുണ്ട്, അതുപോലെ സ്കെയിലുകളൊക്കെ നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അവളുടെ പിന്നിലായിക്കൊണ്ട് നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. ഖൽഫഹ അവളുടെ പിന്നിലായിക്കൊണ്ടുണ്ട് കുത്തുബൻ പുസ്തകങ്ങളുണ്ട്. വസായില താലീമിയ അതുപോലെ തന്നെ അവൾക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള മറ്റു വസ്തുക്കളുമുണ്ട് എന്നാണ്. തുസാഇദുഹ അവളെ സഹായിക്കുന്നതായ അലദ്ദിറാസത്തി പഠിക്കുവാൻ അവളെ സഹായിക്കുന്ന പുസ്തകങ്ങൾ പോലെയുള്ള മറ്റു ഉപകരണങ്ങളൊക്കെ അവളുടെ പിന്നിലായിക്കൊണ്ടും വെച്ചിട്ടുണ്ട് അല്ലേ? അല്ലെങ്കിൽ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് പഠിക്കുന്ന സമയത്ത് പഠനം എങ്ങനെയായിരിക്കും? വളരെ രസകരമായിരിക്കും അല്ലേ? ഹാദിഹി ത്വരീഖത്തു ഈ ഒരു വഴിയിലൂടെ തജഅലു തഅല്ലും അവൾ അവളുടെ പഠനത്തെ ആക്കി തീർക്കുന്നുണ്ട്. എങ്ങനെ ആക്കി തീർക്കുന്നുണ്ട്? മുതഅത്തൽ വസുഹൂലത്തിൽ വളരെ ആസ്വാദകരം, അതായത് എൻജോയ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ വസുഹൂലത്തിൽ വളരെ ഈസി ആയിട്ട് പഠിക്കാനൊക്കെ അവൾക്ക് പറ്റുന്നുണ്ട് എന്നാണ്. അപ്പം ഇതുപോലെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമ്മൾ പഠിക്കുകയാണ് എങ്കിൽ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും അല്ലേ? ഇന്നത്തെ കാലത്ത് നമുക്ക് ടെക്നോളജി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റൂല. എല്ലാവരും ജീവിക്കുന്നത് ടെക്നോളജിയുടെ കാലത്താണ് അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്, എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ടെക്നോളജി ആവശ്യമാണ് എന്നാണ്. അതുപോലെ പഠനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ടെക്നോളജി ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നൊക്കെ നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗം എന്താണ് എന്ന് നോക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് ഒരു ബയാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താണ് നമ്മുടെ ഒരു ബയാനിൻ്റെ ടൈറ്റിൽ എന്ന് നോക്കൂ. മിനൽ അംസി ഇലൽ യോം എന്നാണ്. മിനൽ അംസി മമാന അംസി, അംസി എന്ന് പറഞ്ഞാൽ എസ്റ്റർഡേ, ഇന്നലെ എന്നാണ്.
ഇന്നലെയിൽ നിന്നും ഇലൽ യൗമി ഇന്നത്തേക്ക്, അൽ യൗമ് ടുഡേ എന്നാണ്, ഇന്നത്തേക്ക് എന്നാണ്. അപ്പോൾ ഇന്നലെയിൽ നിന്ന്, ഇന്നലകളിൽ നിന്ന് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലേക്ക് വന്ന മാറ്റങ്ങൾ, ടെക്നോളജിയിൽ വന്ന മാറ്റങ്ങൾ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അവിടെ നമുക്ക് എന്താണ് കൊടുത്തിട്ടുള്ളത് എന്ന് വായിച്ചു നോക്കാം. استيقظ طبيب من النوم برنين الهاتف معه صديقه راجو هما دارسان في مدرسة واحدة. استيقظ തബീബുൽ, തബീബ് അവൻ എഴുന്നേറ്റു. ഇസ്തയഖദ എഴുന്നേറ്റു, മിനൽ നൗമി ഉറക്കത്തിൽ നിന്നും, ബിറനീനിൽ ഹാത്തിഫ്, റനീനിൽ ഹാത്തിഫ്, ഹാത്തിഫ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫോണിൻ്റെ ബെല്ലിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് എന്നാണ് കേട്ടോ. ആ ഒരു ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് തബീബ് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത് എന്നാണ്. മഅഹു അവനോട് കൂടെയുണ്ട്, സ്വദീഖഹു രാജു അവൻ്റെ കൂട്ടുകാരൻ രാജു ആണുള്ളത്. അതായത് ആ ഫോണിലുണ്ടായിരുന്നത് ആരാണ്? കൂട്ടുകാരൻ രാജു ആയിരുന്നു എന്നാണ്. മാഹു അവൻ്റെ കൂടെ എന്ന് ഉദ്ദേശിക്കുന്നത് ഫോണിൽ അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നത് ആരായിരുന്നു? അവൻ്റെ കൂട്ടുകാരനായ രാജു ആയിരുന്നു എന്നാണ്. ഹുമാ ദാരിസാലി ഫി മദ്രസത്തിൽ വാഹിദ, അവർ രണ്ടു പേരും വിദ്യാർത്ഥികളാകുന്നു. ഹുമ അവർ രണ്ടു പേരും, ദാരിസാലി രണ്ടുപേരും വിദ്യാർത്ഥികളാകുന്നു, ഫി മദ്രസത്തിൽ വാഹിദ ഒരേ സ്കൂളിലെ വിദ്യാർത്ഥികളാകുന്നു രാജുവും അതുപോലെ തന്നെ തമീമും. അവരെന്താണ് സംസാരിക്കുന്നത് എന്ന് നോക്കൂ. രാജു സ്വബാഹൽ ഖൈർ അല്ലെ ഗുഡ് മോർണിംഗ് പറയാണ്. അസീസി എന്താണ് അസീസി എന്ന് പറഞ്ഞാൽ my dear good morning എന്നാണ് കേട്ടോ. തമീം തിരിച്ചെന്താ പറയുന്നത്? സ്വബാഹുന്നൂർ ഗുഡ് മോർണിംഗ് പറയുന്നു. ഹബീബി, ഹബീബി എന്ന് പറഞ്ഞാൽ എന്താ? My dear എന്നുള്ള അർത്ഥത്തിലാണ്. രാജു ഹൽ അൻത മഷ്ഊലുൽ അൽയൗം, ഹൽ അൻത മഷ്ഊലുൽ നീ ഇന്ന് എന്താണ് ബിസിയാണോ എന്നാണ്. ഹൽ അൻത മഷ്ഊലുൽ അൽയൗം നീ ഇന്ന് ബിസിയാണോ, നീ ഇന്ന് തിരക്കിലാണോ എന്നാണ് ചോദിക്കുന്നത്. നമുക്കവിടെ താഴെയായിട്ടൊരു സൂറ, ഒരു ചിത്രം കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്താണ്? മഅരിലു ടെക്നോളജിയ. അതായത് മഅരിൽ എന്ന് പറഞ്ഞാൽ എക്സിബിഷൻ എന്നാണ് കേട്ടോ. ഒരു ടെക്നോളജി എക്സിബിഷൻ അവിടെ നടക്കുന്നുണ്ട്, ഒരു പ്രദർശനം നടക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ ചിത്രമാണ്. അവിടെ ആളുകളൊക്കെ ക്യൂ നിൽക്കുന്നത്, ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നതൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും നമ്മുടെ പാഠഭാഗം പോകുന്നത്. നമുക്ക് നോക്കാം എന്താണ് പറയുന്നത് എന്ന്. തബീബ് പറയുന്ന മറുപടി നോക്കൂ. ലാ ലസ്തു ബി മഷ്ഊലിൽ, അല്ല ഞാനിന്ന് ബിസിയല്ല എന്നാണ് കേട്ടോ. ലസ്തു ഞാനല്ല, ബി മഷ്ഊലിൽ ബിസിയല്ല തിരക്കിലല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ രാജു പറയാണ് ഹുനാക മഅരിലു ടെക്നോളജിയ, അവിടെ എന്ത് നടക്കുന്നുണ്ട്? ആ ഒരു ടെക്നോളജി എക്സിബിഷൻ നടക്കുന്നുണ്ട് എന്നാണ്. മഅരിൽ എന്ന് പറഞ്ഞാൽ എക്സിബിഷൻ എന്നാണ്, ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. ഹല്ലാ ലസൂറു, നമുക്കത് സന്ദർശിച്ചാലോ, നമുക്കൊന്ന് വിസിറ്റ് ചെയ്താലോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. തമീം പറയാണ് തൊബാൻ ഓക്കെ ശരി, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോകാമെന്നാണ്. അന മുഹ്തമുൽ ഞാനെന്താണ് ഇൻട്രസ്റ്റഡ് ആണ്. അന മുഹ്തമുൽ എന്ന് പറഞ്ഞാൽ ഞാൻ താല്പര്യമുള്ളവരാണ്. ഫിൽ മആരിൽ ഇൽമിയ്യ വൈജ്ഞാനിക എക്സിബിഷനൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ താല്പര്യമുണ്ട് എന്നാണ് അവൻ പറയുന്നത്. മആരിൽ എന്ന് പറഞ്ഞാൽ, മആരിൽ എന്നതിൻ്റെ ജം ആണ് മആരിൽ എന്ന് പറയുന്നത്, എക്സിബിഷൻസ് എന്നാണ്. അൽ ഇൽമിയ എന്ന് പറഞ്ഞാൽ വിജ്ഞാനപരമായിട്ടുള്ള. അപ്പം അറിവ് നേടാൻ പറ്റുന്ന എക്സിബിഷനൊക്കെ കാണുവാൻ എനിക്ക് എന്താണ് താല്പര്യമാണ്, ഞാൻ അതിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ് തമീം പറയുന്നത് കേട്ടോ. രാജു പറയാണ്, നഖ്റുജ്, നമുക്ക് പുറപ്പെടാം. ഫിസാഅത്തി താസിഅ സ്വബാഹൻ. മതാ സാഅത്ത് താസിഅ? 9 മണിയല്ലേ, രാവിലെ 9 മണിക്ക് നമുക്ക് പുറപ്പെടാമെന്നാണ് പറയുന്നത് കേട്ടോ. തമീം മുവാഫിഖ്, ഓക്കെ എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ ഒരു എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൽ അഖദ രാജു അത്തദ്കിറ വദഖല ഇലൽ മഅരിലി തഅജ്ജബ തമീം വഖാല അജീബ് മനാദിറു റായിഅ. എന്താണ് പറയുന്നത്? അഖദ രാജു, അങ്ങനെ രാജു എടുത്തു, തദ്കിറത്തൻ, തദ്കിറ തദ്കിറ ടിക്കറ്റ്, ടിക്കറ്റ് എടുത്തു. വദഖല, എന്നിട്ട് അവർ രണ്ടുപേരും പ്രവേശിച്ചു. ഇലൽ മഅരിലി, ആ ഒരു എക്സ്പോ കാണുവാൻ വേണ്ടിയിട്ട് ആ ഒരു എക്സിബിഷനിലേക്ക് അവർ രണ്ടുപേരും പ്രവേശിച്ചു എന്നാണ്. അത് കണ്ട സമയത്ത് തഅജ്ജബ, തഅജ്ജബ അത്ഭുതപ്പെടുക അല്ലേ. തമീം എന്ത് ചെയ്തു? അത്ഭുതപ്പെട്ടു എന്നാണ്. വഖാല, എന്നിട്ട് അവൻ പറയാണ്, അജീബുൻ, അത്ഭുതം തന്നെ, അജീബുൻ എന്ത് അത്ഭുതകരമായിരിക്കുന്നു. മനാദിറു റായിഅ, മനാദിർ എന്ന് പറഞ്ഞാൽ കാഴ്ചകൾ എന്നാണ് കേട്ടോ. റായിഅത്ത് എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ടുള്ള, മനോഹരമായിട്ടുള്ള, എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണിത് എന്നാണ് തമീം പറയുന്നത്. തമീമും രാജുവും കൂടെ എങ്ങോട്ടാണ് പോയിട്ടുള്ളത്? അവരൊരു ടെക്നോളജി എക്സിബിഷൻ കാണാനാണ്. ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്ന ടെക്നോളജി എന്തൊക്കെയാണ് എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പം നമുക്കവിടെ താഴെയായിട്ട് കൊടുത്തിട്ടുള്ളത് എന്താണെന്ന് നോക്കൂ. ലഖറഉ വനഫഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം എന്നാണ്. അതായത് അൽ അദവാത്ത്, അദവാത്ത് എന്ന് പറഞ്ഞാൽ ഉപകരണങ്ങൾ എന്നാണ് കേട്ടോ. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കുറച്ച് ഉപകരണങ്ങളാണ് അവിടെ കൊടുക്കുന്നത്. അവയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം എന്നാണ്. നോക്കൂ, ഖദീമൻ കാന الناس يستعملون لحاجاتهم اليومية آلات اليدوية بسيطة صنعت بالأحجار والأخشاب والحديد. ഖദീമൻ പണ്ട് കാലത്ത്, കാനല്ലാസു ആളുകൾ ആയിരുന്നു, ഖദീമൻ പണ്ട് കാലത്ത്, കാനല്ലാസു ആളുകൾ ആയിരുന്നു, യസ്തഖ്ബിലൂന അവർ ഉപയോഗിക്കാറുണ്ടായിരുന്നത്, അവർ യൂസ് ചെയ്യാറുണ്ടായിരുന്നത്, ലിഹാജാതിഹിം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഹാജാത്ത്, ഹാജത്ത് എന്നതിൻ്റെ ജം ആണ് ഹാജാത്ത് എന്ന് പറയുന്നത്, ആവശ്യങ്ങൾ എന്നാണ് കേട്ടോ. ആളുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിക്കാറുണ്ടായിരുന്നത് അൽ യോമിയ, യോമിയ എന്ന് പറഞ്ഞാൽ അവർക്ക് ഡെയിലി വരുന്നത്, അതായത് ദിനേന അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ടായിരുന്നത് അൽ ആലാത്തിൽ യദവിയ. ആലാത്തിൽ യദവിയ എന്ന് പറഞ്ഞാൽ ഹാൻഡ് ടൂൾസുകൾ എന്നാണ് കേട്ടോ. അതായത് കൈകൊണ്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുണ്ടല്ലോ, അതിനാണ് ആലാത്തിൽ യദവിയ എന്ന് പറയുന്നത്. ബസീത്തത്തുൽ സിമ്പിളായിട്ടുള്ള, സിമ്പിളായിക്കൊണ്ട് കൈകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അവരവരുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നത് എന്നാണ്. സുനിഅത്ത്, അത് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് ബിൽ അഹ്ജാരി, അഹ്ജാർ എന്ന് പറഞ്ഞാൽ കല്ലുകൾ എന്നാണ്. കല്ലുകൾ കൊണ്ടും വൽ അഹ്ഷാബി, അഹ്ഷാബ് എന്ന് പറഞ്ഞാൽ മരത്തടികൾ, മരക്കഷ്ണങ്ങളുണ്ടല്ലോ, അവ കൊണ്ടൊക്കെയായിരുന്നു അവ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വൽ ഹദീദി, അതുപോലെ തന്നെ ഇരുമ്പ് കൊണ്ട്, ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഉപകരണങ്ങളായിരുന്നു പണ്ട് കാലത്ത് ആളുകൾ ഉപയോഗിക്കാറുണ്ടായിരുന്നത് എന്നാണ്. അവിടെ അങ്ങനെയുള്ള കുറച്ച് ഉപകരണങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ? കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അതുപോലെ തന്നെ പണ്ട് വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഉരല് പോലെയുള്ള ഉപകരണങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ചിത്രം എന്താണെന്ന് നോക്കൂ. അൽ കഹ്റുബ. കഹ്റുബ എന്ന് പറഞ്ഞാൽ എന്താ? വൈദ്യുതി, കരണ്ടാണ്. ജാ അഹദുൽ കഹ്റുബാഇ ബദഅ അൽ ആലമു യസ്തഖ്ദിമു അൽ അദവാത്തിൽ കഹ്റുബാഇയ്യ ഫതഹ ഹാദൽ ഇഖ്തിറാഉ അബ്വാബൽ ജദീദ ഇല തഖദ്ദും. എന്താണ് പറയുന്നത്? പിന്നീട് ജാ അഹദുൽ കഹ്റുബാഇ, ആ ഒരു വൈദ്യുതിയുടെ കാലം വന്നു എന്നാണ്. അതെന്ന് പറഞ്ഞാൽ കാലം എന്നാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ പണ്ട് കാലത്തുള്ള നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആളുകളൊക്കെ ജീവിച്ചിരുന്ന സമയത്ത്, ഇപ്പോൾ നമ്മുടെ വല്യപ്പമാർ അവരുടെ ഉപ്പമാരൊക്കെ ജീവിച്ച കാലത്തൊന്നും കരണ്ട് പോലും ഉണ്ടായിരുന്നില്ല അല്ലേ? പിന്നീട് എന്താണ്, കരണ്ടൊക്കെ കണ്ടുപിടിച്ചു, കരണ്ടൊക്കെ ഉള്ളൊരു കാലം വന്നു എന്നാണ്. അവർക്ക് മണ്ണെണ്ണ വിളക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, വെളിച്ചത്തിനൊക്കെ വേണ്ടിയിട്ട് അവരങ്ങനെയൊക്കെയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? പിന്നീട് എന്താണ്, കരണ്ടൊക്കെ കണ്ടുപിടിച്ചു, അതായത് വൈദ്യുതിയൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ ജാ അഹദുൽ കഹ്റബ, ആ ഒരു വൈദ്യുതിയുള്ള കാലം വന്നു എന്നാണ് കേട്ടോ. അങ്ങനെ ബദഅൽ ആലമു, നമ്മുടെ ലോകം ആരംഭിച്ചു, യസ്തഖ്ദിമു ഉപയോഗിക്കുവാൻ ആരംഭിച്ചു, അൽ അദവാത്തിൽ കഹ്റബാഇയ്യ അതായത് വൈദ്യുതി ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുവാൻ ആരംഭിച്ചു എന്നാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ, അദവാത്ത് എന്ന് പറഞ്ഞാൽ ഉപകരണങ്ങൾ എന്നാണ്. അങ്ങനെ അവർ വൈദ്യുതി ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുവാൻ തുടങ്ങി. ഫതഹ ഹാദൽ ഇഖ്തിറാഉ, ഫതഹ എന്ന് പറഞ്ഞാൽ തുറന്നു എന്നാണ്. ഹാദൽ ഇഖ്തിറാഉ, ഇഖ്തിറാ എന്ന് പറഞ്ഞാൽ കണ്ടുപിടുത്തം. ഈ ഒരു കണ്ടുപിടുത്തം എന്താണ്, അത് തുറന്നു. അബ്വാബൻ ജദീദ, പുതിയ കവാടങ്ങൾ, പുതിയ വാതിലുകൾ തുറന്നു. ഇല തഖദ്ദുമി, തഖദ്ദും എന്ന് പറഞ്ഞാൽ എന്താണ്? പുരോഗതിയുടെ എന്നാണ്. പുരോഗതിയിലേക്കുള്ള പുതിയ വാതിലുകളൊക്കെ ഇത് തുറന്നു എന്നാണ് കേട്ടോ. അതായത് വൈദ്യുതി കണ്ടുപിടിച്ചതോട് കൂടിയിട്ട് നമ്മൾ പല രീതിയിലുള്ള വൈദ്യുതി ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതോട് കൂടിയിട്ട് നാടുകളൊക്കെ നമ്മുടെ ലോകം തന്നെ പുതിയ പുതിയ പുരോഗതിയിലേക്കൊക്കെ ഇത് നയിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് മനുഷ്യൻ കണ്ടുപിടിച്ചതാണ് അൽ ഹാസൂബ് അല്ലെ, കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചു അല്ലേ? ظهر في منتصف القرن العشرين ساعد الحاسوب العالم على تيسير الأعمال اليومية. صار هذا الاختراع من أهم الاختراعات في تاريخ الإنسان. എന്നാണ് പറയുന്നത്. ലൊഹറ, ലൊഹറ എന്ന് പറഞ്ഞാൽ പ്രകടമാവുക, വെളിവാവുക എന്നൊക്കെയാണ്. ഫി മുൻതസിഫി അൽ ഖർനിൽ ഇശ്രീൻ, 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ, മുൻതസിഫ് എന്ന് പറഞ്ഞാൽ പകുതിയിൽ, 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോട് കൂടിയിട്ട് എന്താണ് ഈ ഒരു കമ്പ്യൂട്ടർ ലോകത്ത് പ്രകടമായി എന്നാണ്. സാഅദൽ ഹാസൂബു, ആ ഒരു കമ്പ്യൂട്ടർ സഹായിച്ചു, സാഅദ സഹായിച്ചു, അൽ ആലമ ലോകത്ത്, അല തൈസീരി, തൈസീർ എന്ന് പറഞ്ഞാൽ എളുപ്പമാക്കുവാൻ എന്നാണ് കേട്ടോ. അൽ അഅ്മാലിൽ യൗമിയ, അതായത് ആളുകളുടെ ദിനേനയുള്ള അവരുടെ ജോലികൾ, ഡെയിലി ജോലികളൊക്കെ എളുപ്പമാക്കുവാൻ വേണ്ടിയിട്ട് ഈ കമ്പ്യൂട്ടർ സഹായിച്ചു എന്നാണ്. സോറ ഹാദൽ ഇഖ്തിറാഉ, ഈ ഒരു കണ്ടുപിടുത്തം ആയിത്തീർന്നു, മിൻ അഹമ്മിൽ ഇഖ്തിറാആത്തി, ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറി എന്നാണ്. ഇഖ്തിറാ എന്നതിന് ജംആണ്, ഇഖ്തിറാആത്ത് കണ്ടുപിടുത്തങ്ങൾ എന്നാണ്. അഹമ്മ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എന്നാണ്. ഫി താരീഖിൽ ഇൻസാൻ, അതായത് മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിട്ട് പിന്നീട് ഈ കമ്പ്യൂട്ടർ മാറി എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്തത് എന്താണെന്ന് നോക്കൂ, അൽ ഇന്റർനെറ്റ് ആണല്ലേ. പിന്നീട് കമ്പ്യൂട്ടർ കഴിഞ്ഞു, പിന്നെ ഇന്റർനെറ്റിൻ്റെ കാലം വന്നു. സുമ്മ ജാ അൽ ഇന്റർനെറ്റ്, പിന്നീട് ഇന്റർനെറ്റ് വന്നു എന്നാണ്. ഹുവ യുസാഇദു അലാ തബാദുലിൽ മഅലൂമാത്തി ഇലൽ അമാകിനിൽ ബഈദ യഖ്തദിറുൽ നാസു അല തവാസുലി ബിസുറ. അതായത് പിന്നീട് ഇന്റർനെറ്റ് വന്നു. ഹുവ അത്, യുസാഇദു, സാഅദ യുസാഇദു എന്ന് പറഞ്ഞാൽ സഹായിക്കുന്നു എന്നാണ്. അലാ തബാദുലിൽ മഅലൂമാത്തി, അതായത് ഇൻഫർമേഷൻസുകൾ, വിവരങ്ങളൊക്കെ. മഅലൂമാത്ത് എന്ന് പറഞ്ഞാൽ വിവരങ്ങൾ എന്നാണ്. തബാദുൽ എന്ന് പറഞ്ഞാൽ അത് കൈമാറ്റം ചെയ്യുക, അതായത് നമ്മൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് വിവരങ്ങളൊക്കെ എത്തിക്കുക. ഇല അമാക്കിനിൽ ബഈദ, അമാക്കിൽ എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ എന്നാണ്. മക്കാൻ എന്നതിന് ജം ആണ് അമാക്കിൽ എന്ന് പറയുന്നത് കേട്ടോ. അൽ ബഈദത്ത് വിദൂരത്തുള്ള, ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്ക് വിവരങ്ങളൊക്കെ പെട്ടെന്ന് കൈമാറുവാൻ നമുക്ക് സാധിച്ചു എന്ന്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ലോകത്തിൻ്റെ ഏത് കോണിൽ നടക്കുന്ന കാര്യങ്ങളും, അല്ലാതെ അപകടങ്ങളാവട്ടെ, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, എന്താവട്ടെ, നമ്മളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അപ്പം തന്നെ ഇന്നത്തെ കാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കാരണമെന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ഇൻ്റർനെറ്റാണ് അല്ലേ. അപ്പോൾ അതാണ് പറയുന്നത്, നമുക്ക് വിദൂര സ്ഥലങ്ങളിലേക്കൊക്കെ വിവരങ്ങളൊക്കെ കൈമാറുവാൻ ഇതിലൂടെ സഹായിച്ചു, ഇതിലൂടെ സാധിച്ചു എന്നാണ്. അങ്ങനെ യഖ്തദിറല്ലാസു, ആളുകൾക്ക് സാധ്യമായി തീർന്നു, അലത്തവാസുലി കമ്മ്യൂണിക്കേഷന്, പരസ്പര വിവരങ്ങളൊക്കെ കൈമാറുവാൻ സാധ്യമായി തീർന്നു, ബിസുറാറ്റിൻ വളരെ വേഗത്തിൽ. തവാസുൽ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷനാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുക, ബന്ധപ്പെടുക, അതായത് മറ്റുള്ള ആളുകളുമായിക്കൊണ്ട്, വിദേശത്തുള്ള ആളുകളുമായിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ ഇന്നത്തെ കാലത്ത്. പണ്ടുള്ള കാലത്തൊക്കെ എങ്ങനെയായിരുന്നു? ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിലൊക്കെ ആയിരിക്കും പണ്ടൊക്കെ നമുക്ക് ഫോൺ സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ ദൂരെയുള്ള ആളുകൾ, ഇപ്പോൾ വിദേശത്തുള്ള ആളുകളൊക്കെ അവരുടെ ഫോണിലേക്കായിരിക്കും വിളിക്കുക. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഫോൺ വിളിക്കുന്ന രീതിയൊക്കെ ആയിരുന്നു പണ്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നെന്താണ്, ഇൻ്റർനെറ്റ് സൗകര്യങ്ങളൊക്കെ ആയി എല്ലാവർക്കും നമുക്ക് വിദേശത്തുള്ള ആളുകളുമായിട്ടൊക്കെ അപ്പം തന്നെ കോണ്ടാക്ട് ചെയ്യാനും സംസാരിക്കാനൊക്കെ സാധിക്കുന്നുണ്ട് അല്ലേ.
പിന്നീടുള്ള ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത് എന്തായിരുന്നു? അൽഹാത്തിഫ് ദക്കിയാണ്. അതായത് സ്മാർട്ട് ഫോണുകൾ. അൽഹാത്തിഫ് ദക്കി എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ഫോണുകളാണ്. ലൊഹറഫിൽ ഖർണിൽ ഹാദി വൽ ഇഷ്രീൻ, അതായത് 21-ാം നൂറ്റാണ്ടിൽ ലൊഹറ പ്രകടമായി. ഫിൽ ഖർണിൽ ഹാദി വൽ ഇഷ്രീൻ, 21-ാം നൂറ്റാണ്ടിൽ ആണ് സ്മാർട്ട് ഫോണുകൾ പ്രകടമാകുന്നത് എന്നാണ്. വഅഷ്ബഹത്തിൽ ഹവാത്തിഫ് ദക്കിയ അജ്ഹിസത്തുൽ മുംതാസത്തുൽ യുംകിനു അൽ ഇത്തിസാൽ വത്തസറുഫാത്ത് വത്തസ്ജീൽ ബിലംസിൻ വാഹിദിൻ. അതായത് വഅഷ്ബഹത്ത് അങ്ങനെ ആയിത്തീർന്നു, അൽ ഹവാത്തിഫു ദക്കിയ സ്മാർട്ട് ഫോണുകൾ ആയിത്തീർന്നു, അജ്ഹിസത്തുൽ, അജ്ഹിസത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്ട്രുമെൻ്റ്, ഒരു ഉപകരണം എന്നാണ്, ഡിവൈസ്, മുംതാസത്തുൽ വളരെ എക്സലൻ്റ് ആയിട്ടുള്ള, വളരെ മികച്ചൊരു ഡിവൈസായിട്ട്, ഒരു ഉപകരണമായിട്ട് സ്മാർട്ട് ഫോണുകൾ മാറി എന്നാണ്. യുംകിനു അതിലൂടെ സാധിക്കുന്നുണ്ട്, അൽ ഇത്തിസാലു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട്, മറ്റുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുവാനും, തസറുഫാത്ത്, തസറുഫാത്ത് എന്ന് പറഞ്ഞാൽ ട്രാൻസാക്ഷൻസ് ആണ് കേട്ടോ. പണമിടപാടുകളൊക്കെ നടത്തുക. നമുക്കിപ്പോൾ ഗൂഗിൾ പേ പോലെയുള്ള അതുപോലെ തന്നെ മറ്റുള്ള ആപ്പുകളൊക്കെ ഉപയോഗിച്ച് പണമിടപാടുകളൊക്കെ നടത്താൻ സാധിക്കത്തില്ലേ, അതാണ് തസറുഫാത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വത്തസ്ജീൽ, തസ്ജീൽ തന്നെ റെക്കോർഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോരോ ആവശ്യമുള്ള ഫയലുകളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ബിലംസി വാഹിദിൽ, എങ്ങനെയാണ് നമുക്കിതെല്ലാം സാധ്യമാകുന്നത്? ബിലംസി, ലംസ് എന്ന് പറഞ്ഞാൽ ടച്ചാണ് കേട്ടോ. വാഹിദിൽ ഒരൊറ്റ ടച്ചോട് കൂടിയിട്ട് തന്നെ, നമുക്കൊന്നും തൊടുന്നതോട് കൂടിയിട്ട് തന്നെ ഇവയെല്ലാം സാധ്യമായി തീരുന്നുണ്ട് എന്നാണ്. മൊബൈൽ ഫോണുകളെ കുറിച്ച് കൂടുതലായിട്ട് ടീച്ചർ പറയേണ്ട ആവശ്യം ഉണ്ടായിരിക്കില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമ്മളത് നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഉപകരണം തന്നെ, ഒരു ഡിവൈസ് തന്നെയാണ് സ്മാർട്ട് ഫോണുകൾ എന്ന് പറയുന്നത് അല്ലേ. ഇനി അടുത്തത് എന്താണെന്ന് നോക്കൂ. അദ്ദക്കാഉൽ ഇസ്തിലാഇ എന്നാണ്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതാണ് അദ്ദക്കാഉൽ ഇസ്തിലാഇ എന്ന് പറഞ്ഞാൽ കേട്ടോ. AI, അതാണ് അദ്ദക്കാഉൽ ഇസ്തിലാഇ എന്ന് പറഞ്ഞാൽ. യജ്അലു അദ്ദക്കാഉൽ ഇസ്തിലാഇ അൽ അജ്ഹിസത്തുൽ ഇലക്ട്രോണിയ ദക്കിയ, അതായത് യജ്അലു അദ്ദക്കാഉൽ ഇസ്തിലാഇ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്കി തീർക്കുന്നുണ്ട് അൽ അജ്ഹിസത്ത ഇലക്ട്രോണിയ ദക്കിയ, അതായത് സ്മാർട്ടായിട്ടുള്ള ഇലക്ട്രിക് ഡിവൈസുകളാക്കി തീർക്കുന്നുണ്ട് എന്നാണ്. യുസ്തഅമലു അതിനെ ഉപയോഗിക്കപ്പെടുന്നത് ഫിൽ അൽആബി, അൽആബ് എന്ന് പറഞ്ഞാൽ കളികൾ എന്നാണ്, കളികളിലൊക്കെ അതിനെ ഉപയോഗിക്കുന്നുണ്ട്. വഫി മജാലി തർജുമ, തർജുമ എന്ന് ട്രാൻസ്ലേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യൂലേ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവയെ ഉപയോഗിക്കുന്നുണ്ട്. വത്താലീം, അതുപോലെ തന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. വയസ്തഖ്ദിമു അന്നാസു, ആളുകൾ അതിനെ ഉപയോഗിക്കുന്നത് നിയാബത്തൻ, പകരക്കാരനായിക്കൊണ്ടാകുന്നു, പകരമായിക്കൊണ്ടാകുന്നു. അനിദ്ദകാഇൽ ബശരി, മനുഷ്യന്റെ ബുദ്ധിക്ക് പകരമായിക്കൊണ്ടാകുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഉപയോഗിക്കുന്നത് എന്നാണ്. അപ്പം നമുക്കറിയാം, ഇന്ന് ഒരുപാട് AI ടൂൾസുകളൊക്കെ ഉണ്ട്. നമുക്ക് പഠിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള വളരെ സഹായകമായിട്ടുള്ള ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പഠനത്തിന് വേണ്ടിയിട്ടും കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവയെ ഉപയോഗപ്പെടുത്താവുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്ക് അവിടെ ഒരു ബയാനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി താഴെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. നതഖയ്യലു ടെക്നോളജിയ അൽ മുസ്തഖ്ബൽ വനുഅബ്ബിർ. അതായത് ഭാവിയിൽ വരാൻ പോകുന്ന ടെക്നോളജി എന്തൊക്കെയാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഭാവനയിൽ കൊണ്ടുവരാമെന്നാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് നിങ്ങളോട് സെൻറ്റൻസുകൾ എഴുതാനാണ് പറയുന്നത് കേട്ടോ. അതിനെക്കുറിച്ച് സെൻറ്റൻസുകൾ പറയാനാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും നമ്മുടെ ഭാവിയിൽ വരാൻ പോകുന്ന ടെക്നോളജികൾ എന്നാണ്.
എങ്ങനെയാണ് നമുക്ക് എഴുതാൻ പറ്റിയെന്ന് നോക്കൂ. ഫിൽ മുസ്തഖബലി സൗഫ തകൂന തെക്നോളജിയ അക്തറ തഖദ്ദുമൻ സൗഫ നസ്തഖ്ദിമു അജ്ഹിസതൻ ദക്കിയ തുസാഇദുന ഫി തഅല്ലുമി വൽ അമലി ബിസുർഅ സതകൂന ഹുനാക റോബോട്ടാറ്റ് تساعد في التدريس وتقوم بالأعمال المنزلية وسوف نستطيع السفر بالسيارات الطائرة والتحدث مع أشخاص في أي مكان في العالم بلحظة هذا سيجعل الحياة أسهل وأجمل. എന്താണ് അവിടെ പറയുന്നത് നോക്കൂ. ഫിൽ മുസ്തഖ്ബൽ, അതായത് നമ്മുടെ ഭാവിയിൽ, സൗഫ തെക്കൂന ടെക്നോളജിയ അക്തർ തഖദ്ദും, ഇന്ന് കാണപ്പെടുന്ന ടെക്നോളജിയൊക്കെ എന്ത് ചെയ്യും? കൂടുതൽ പുരോഗതി പ്രാപിക്കുമെന്നാണ്, കൂടുതൽ അത് വളരുമെന്നാണ് പറയുന്നത്. സൗഫ നസ്തഖ്ദിമു, നമ്മൾ പിന്നീട് ഉപയോഗിക്കും, അജ്ഹിസത്തൻ ദക്കിയ, സ്മാർട്ട് ഉപകരണങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങും. തുസാഇദുന, അത് നമ്മെ സഹായിക്കുന്നതായിരിക്കും. ഫിത്തഅല്ലുമി, പഠനത്തിന് വേണ്ടിയിട്ടും, വൽ അമലി, ജോലിക്ക് വേണ്ടിയിട്ടും, ബിസുറാത്തിൻ, വളരെ വേഗത്തിൽ തന്നെ നമ്മെ സഹായിക്കുന്നതായിരിക്കും എന്നാണ്. സതക്കൂനു ഹുനാക്ക, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിത്തീരും, റോബോട്ടാട്ട്, റോബോട്ടുകൾ ഉണ്ടായിത്തീരും. തുസായിദു ഫിത്തദിരീസി, നമ്മുടെ പഠനത്തിൽ എല്ലാവരും പഠിപ്പിക്കലിനെ സഹായിക്കുന്ന, ടീച്ചിങ്ങിനെ സഹായിക്കുന്ന രൂപത്തിൽ റോബോട്ടുകൾ ഇവിടെ ഉണ്ടായിത്തീരുമെന്നാണ്. അതുപോലെ തന്നെ വത്തഖൂമു ബിൽ അമാലിൽ മൻസിലിയ, നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ അവ നിർവഹിക്കുമെന്നാണ് കേട്ടോ. വസൗഫ നസ്തതീഉ, പിന്നീട് നമുക്ക് സാധിക്കുന്നതായിരിക്കും, അസ്സഫറ ബിസ്സയ്യാറാത്തു ത്വായിറ, അതായത് പറക്കുന്ന കാറുകൾ, അവയിലൊക്കെ യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. വത്തഹദ്ദുസു മഅ അഷ്ഖാസിൻ, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുമായിട്ട് സംസാരിക്കാൻ സാധിക്കും. ഫി അയ്യ മക്കാനിൻ, എവിടെയുള്ള, അതായത് ലോകത്തിന്റെ ഏത് കോണിലുള്ള ആളുകളോടും, ഫിൽ ആലമി, ലോകത്തുള്ളതായ, ബിലഹ്ലത്തിൻ, ഒരൊറ്റ സെക്കൻഡിൽ തന്നെ നമുക്ക് അവരോട് സംസാരിക്കാൻ സാധിക്കുമെന്നാണ്.
ഹാദാ സയജ്അലുൽ ഹയാത്ത, ഇത് ജീവിതത്തെ ആക്കി തീർക്കുന്നതാണ്. അസ്ഹൽ, ഏറ്റവും എളുപ്പമുള്ളതും, വ അജ്മൽ, ഏറ്റവും മനോഹരമാക്കി തീർക്കുകയും ചെയ്യുന്നതാണ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേ രൂപത്തിൽ എഴുതണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാവുന്ന രൂപത്തിൽ എന്തൊക്കെയാണ് നമുക്ക് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ടെക്നോളജി എന്നൊക്കെ നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി താഴെയായിട്ട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ മുകളിൽ വായിച്ച ആ ഒരു ബയാനിനെ ബേസ് ചെയ്തുള്ള കുറച്ച് ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അവയുടെ ഉത്തരങ്ങൾ നിങ്ങൾ എഴുതുകയാണ് വേണ്ടത് കേട്ടോ. ഇൻഷാ അല്ലാ അത് നമുക്ക് അടുത്ത ക്ലാസ് ഡിസ്കസ് ചെയ്യാം. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻ്റായിട്ട് അറിയിച്ചേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.